കടവല്ലൂർ പഞ്ചായത്തിലെ കോൺഗ്രസിൽ പൊട്ടിത്തെറി. ഡി.സി.സി പ്രസിഡന്റിനെതിരെ ഗുരുതര ആരോപണവുമായി ഒരു വിഭാഗം നേതാക്കൾ. സംഘടനാ പ്രശ്നങ്ങൾ വഷളാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിലിന് മണ്ഡലം പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല നൽകിയ നടപടി അംഗീകരിക്കില്ലെന്നും ഡിസിസി ഓഫീസിനു മുമ്പിൽ ഒക്ടോബർ 5-ന് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ മണ്ഡലം പ്രസിഡന്റിനെ അകാരണമായി സസ്പെൻഡ് ചെയ്ത ഡിസിസി പ്രസിഡന്റിന്റെ നടപടി തിരുത്തണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. വിശദീകരണം ചോദിക്കുകയോ അച്ചടക്ക ലംഘനം എന്താണെന്ന് പറയുകയോ ചെയ്യാതെയാണ് കടവല്ലൂർ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഫൈസൽ കാഞ്ഞിരപ്പള്ളിയെ ഓഗസ്റ്റ് 28-ന് വാട്സ്ആപ്പ് സന്ദേശത്തിലൂടെ സസ്പെൻഡ് ചെയ്തത്. സമരങ്ങളിലൂടെയും തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളിലൂടെയും മണ്ഡലം പ്രസിഡന്റായിരുന്ന ഫൈസൽ കാഞ്ഞിരപ്പള്ളി സജീവമായിരുന്നുവെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ അവകാശപ്പെട്ടു. നടപടിക്ക് മുൻപ് വിശദീകരണം ചോദിക്കുകയോ അച്ചടക്ക ലംഘനം എന്താണെന്ന് അറിയിക്കുകയോ ചെയ്തിട്ടില്ല. കോൺഗ്രസ് ഭരണഘടനാ പ്രകാരം വിശദീകരണം ചോദിക്കാതെ ഒരാൾക്കെതിരെ നടപടിയെടുത്താൽ നിശ്ചിത സമയത്തിനകം നിഷ്പക്ഷ അന്വേഷണം നടത്തി നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ നടപടിക്രമവും കടവല്ലൂരിൽ ഉണ്ടായില്ല. മാറ്റി നിർത്തപ്പെട്ട ആൾക്കും സഹഭാരവാഹികൾക്കും എന്തിനാണ് നടപടി സ്വീകരിച്ചത് എന്നറിയാനുള്ള അവകാശമുണ്ട്. കടവല്ലൂരിലെ സംഘടനാ പ്രശ്നങ്ങൾ വഷളാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിലിനെ മണ്ഡലം പ്രസിഡന്റിന് താൽക്കാലിക ചുമതല നൽകിയ ഡിസിസിയുടെ ഏകപക്ഷീയമായ നടപടി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് ഇവർ പറഞ്ഞു. കടവല്ലൂർ പഞ്ചായത്തിലെ കോൺഗ്രസിലെയും പോഷക സംഘടനകളിലെയും ഭാരവാഹികളിൽ ഭൂരിപക്ഷം പേരും ഒപ്പിട്ട് കെപിസിസിക്കും ഡിസിസിക്കും പരാതി നൽകിയിട്ടും 40 ദിവസത്തിലധികമായി കടവല്ലൂരിലെ പാർട്ടി പ്രവർത്തനം സ്തംഭിച്ചിട്ടും നേതൃത്വം ഇടപെടാൻ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഒക്ടോബർ 5-ാം തീയതി രാവിലെ 11 മണിക്ക് കടവല്ലൂർ മണ്ഡലത്തിലെ ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളുടെയും വാർഡ് പ്രസിഡന്റുമാരുടെയും നേതൃത്വത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിനു മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ കെ കമറുദ്ദീൻ, എം എം മനീഷ്, നാസർ കല്ലായി, അബ്ദുറഹ്മാൻ പടിഞ്ഞാക്കര, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഹക്കീം എന്നിവർ അറിയിച്ചു.